ദക്ഷിണ ചൈന കടലിലെ വ്യോമാതിർത്തിയിൽ കടന്നുകയറ്റം. ദക്ഷിണ ചൈന കടലിനെ ചൊല്ലി സൈനിക ജെറ്റുകൾ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് ഓസ്ട്രേലിയ ഉത്തരവാദിത്തം മാറ്റാൻ ശ്രമിക്കുകയാണെന്ന് ചൈന ആരോപിച്ചു. ഈ സംഭവത്തെക്കുറിച്ചുള്ള ഓസ്ട്രേലിയയുടെ പ്രസ്താവനകൾ ചൈനീസ് വ്യോമാതിർത്തിയിലേക്ക് ഓസ്ട്രേലിയയുടെ വ്യോമസേന മനഃപൂർവ്വം കടന്നുകയറിയതായി ബീജിംഗ് വിശേഷിപ്പിക്കുന്നതിനെ മറച്ചുവെക്കുക മാത്രമാണെന്ന് ചൈനീസ് പ്രതിരോധ മന്ത്രാലയം വാദിച്ചു. ചൈന, വിയറ്റ്നാം, തായ്വാൻ എന്നീ രാജ്യങ്ങൾ അവകാശപ്പെടുന്ന തർക്കപ്രദേശമായ പാരാസെൽ ദ്വീപുകൾക്ക് മുകളിലൂടെ ഒരു ഓസ്ട്രേലിയൻ സമുദ്ര പട്രോളിംഗ് വിമാനവും ഒരു ചൈനീസ് യുദ്ധവിമാനവും പറന്നതാണ് ചോദ്യം ചെയ്യപ്പെടുന്ന സംഭവം. ചൈനീസ് വിമാനം തങ്ങളുടെ P-8A Poseidon patrolling വിമാനത്തിന് സമീപം അപകടകരമായ രീതിയിൽ ജ്വാലകൾ വർഷിച്ചതായി ഓസ്ട്രേലിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ കുതന്ത്രം സുരക്ഷിതമല്ലാത്തതും പ്രൊഫഷണൽ അല്ലാത്തതുമാണ് എന്നും അവർ ആരോപിച്ചു. ഇതിനെ തുടർന്ന് ചൈന കാൻബറയ്ക്ക് ഔദ്യോഗികമായി ശക്തമായ പരാതി നൽകുകയും സ്വന്തം ജെറ്റ് ദേശീയ പരമാധികാരം സംരക്ഷിക്കുന്നതിനായി നിയമപരവും സംയമനം പാലിച്ചും പ്രവർത്തിച്ചുവെന്ന് വാദിക്കുകയും ചെയ്തു. ഓസ്ട്രേലിയയുടെ നടപടികളെ പ്രകോപനപരമാണെന്ന് പ്രതിരോധ മന്ത്രാലയ വക്താവ് ജിയാങ് ബിൻ അപലപിച്ചു. ലംഘനവും പ്രകോപനവും ഹൈപ്പ് പ്രചരിപ്പിക്കുന്നതുമായ നടപടികൾ അദ്ദേഹം വിളിച്ചത് ഉടൻ നിർത്തണമെന്നാവശ്യപ്പെട്ടു. തങ്ങളുടെ പ്രാദേശിക അവകാശവാദങ്ങൾ സംരക്ഷിക്കുന്നതിന് ചൈന ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഓസ്ട്രേലിയൻ ഉദ്യോഗസ്ഥർ പറയുന്നത് മേഖലയിൽ അന്താരാഷ്ട്ര നിയമപ്രകാരം പട്രോളിംഗ് പതിവാണെന്നും എന്നാൽ പാരാസെൽ ദ്വീപുകൾക്ക് മുകളിലുള്ള തങ്ങളുടെ പരമാധികാര വ്യോമാതിർത്തിക്കുള്ളിലാണ് ഏറ്റുമുട്ടൽ നടന്നതെന്നും ചൈന അവകാശപ്പെടുന്നു. ദക്ഷിണ ചൈന കടലിലെ തർക്ക പ്രദേശങ്ങളിൽ നിയന്ത്രണം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ ചൈന തുടരുന്നതിനാൽ മുൻ എപ്പിസോഡുകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സമാനമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ എപ്പിസോഡ് വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടുകയും അതിന്റെ തീരങ്ങൾക്ക് സമീപം പ്രവർത്തിക്കുന്ന പാശ്ചാത്യ സൈനിക വിമാനങ്ങൾക്കും കപ്പലുകൾക്കുമെതിരെ ചൈനയുടെ വ്യാപകമായ പ്രചരണത്തെ പ്രതിഫലിക്കുകയും ചെയ്യുന്നു. ഇത് എല്ലാ കക്ഷികളും മത്സരിക്കുന്ന സമുദ്രമേഖലകളിൽ സംയമനം പാലിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അതേസമയം ഞായറാഴ്ച നടന്ന സുരക്ഷിതമല്ലാത്തതും പ്രൊഫഷണൽ അല്ലാത്തതുമായ ഒരു സംഭവത്തെക്കുറിച്ച് ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ചൈനയുടെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രതികരണം വന്നത്. ദക്ഷിണ ചൈന കടലിൽ സമുദ്ര നിരീക്ഷണ പെട്രോളിംഗ് നടത്തുന്ന ഓസ്ട്രേലിയൻ വ്യോമസേനാ വിമാനത്തിന് സമീപത്തായി ഒരു ചൈനീസ് വ്യോമസേന യുദ്ധവിമാനം ജ്വാലകൾ പുറപ്പെടുവിച്ചു എന്ന് അതിൽ പറഞ്ഞിരുന്നു. പതിറ്റാണ്ടുകളായി ഓസ്ട്രേലിയൻ പ്രതിരോധ സേന ഈ മേഖലയിൽ സമുദ്ര നിരീക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായാണ് അത് ചെയ്യുന്നതെന്നും ഓസ്ട്രേലിയൻ പ്രസ്താവന കൂട്ടിച്ചേർത്തു. ദക്ഷിണ ചൈന കടലിൽ എവിടെയാണ് സംഭവം നടന്നതെന്ന് ഓസ്ട്രേലിയയുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം പാരസൽ ദ്വീപുകളുടെ ബീജിംഗിന്റെ പേരായ ചൈനയുടെ സിഷ ദ്വീപുകൾക്ക് മുകളിലുള്ള വ്യോമാതിർത്തിയിലാണ് സംഭവം നടന്നതെന്ന് ജിയാങ് അവകാശപ്പെട്ടു. വിയറ്റ്നാമും തായ്വാനും പാരസൽ ദ്വീപ് സമൂഹത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഈ വർഷം ഫെബ്രുവരിയിൽ നടന്ന മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ട് ചൈനയും ഓസ്ട്രേലിയയും സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. 2016-ൽ ഹേഗിലെ ഒരു അന്താരാഷ്ട്ര ട്രൈബ്യൂണലിൽ നിന്നുള്ള ഒരു അന്താരാഷ്ട്ര വിധി ഉണ്ടായിരുന്നിട്ടും ദക്ഷിണ ചൈന കടലിന്റെ ഏതാണ്ട് മുഴുവൻ ഭാഗവും ചൈന അവകാശപ്പെടുന്നു. അതിന്റെ അവകാശവാദത്തിന് നിയമപരമായ അടിസ്ഥാനമില്ലെന്ന് കണ്ടെത്തി. ചൈനയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിലെ നിരവധി സംഘർഷങ്ങളിൽ ഒന്നാണ് തിരക്കേറിയ ഈ ജലപാത. വ്യാപാര യുദ്ധം, US ഉപരോധങ്ങൾ, ഹോങ്കോങ്ങിന്റെയും തായ്വാൻ പ്രശ്നങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ദക്ഷിണ ചൈന കടലും ചൈനയും അതിന്റെ ചില ഭാഗങ്ങൾ അവകാശപ്പെടുന്ന നിരവധി അയൽക്കാരും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് കാരണമാകുന്നു. ചൈന സ്വന്തം കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് യുഎസിലേക്ക് അപൂർവ ഭൂമിയും നിർണായക ധാതുക്കളും വിതരണം ചെയ്യുന്നതിനുള്ള കരാറിൽ ഓസ്ട്രേലിയയുമായി ഒപ്പുവെച്ചുകൊണ്ട് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ഓസ്ട്രേലിയയുടെ പുതിയ ആരോപണങ്ങൾ ഉയർന്നത്. ഓസ്ട്രേലിയ, യുണൈറ്റഡ് കിങ്ഡം, US എന്നിവ തമ്മിലുള്ള AUKUS സുരക്ഷാ ഉടമ്പടി പ്രകാരം ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ സ്വന്തമാക്കുന്നതിനും നിർമ്മിക്കുന്നതിനുമുള്ള ഓസ്ട്രേലിയയുടെ കരാറിനെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. മുൻ US president Joe ബൈഡന്റെ കീഴിൽ ഒപ്പുവെച്ച കുറഞ്ഞത് 3 വിർജീനിയ ക്ലാസ് ആണവ ആക്രമ അന്തർവാഹിനികൾക്കായുള്ള കരാർ പുനഃപരിശോധിക്കുകയാണെന്നും ഈ വർഷം ആദ്യം വാഷിംഗ്ടൺ പറഞ്ഞതിനു ശേഷം ഓസ്ട്രേലിയയ്ക്കായി ഞങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങുന്ന അന്തർവാഹിനികൾ ശരിക്കും പുരോഗമിക്കുകയാണെന്നും ട്രംപ് തിങ്കളാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ബീജിംഗിൽ അൽബനീസിന്റെയും ട്രംപിന്റെയും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചൈനീസ് സർക്കാർ കരാറിനോടുള്ള എതിർപ്പ് ആവർത്തിച്ചു. ബ്ലോക്ക് ഏറ്റുമുട്ടൽ സൃഷ്ടിക്കുന്നതിനെയും ആണവ വ്യാപന അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനെയും ആയുധ മത്സരം തീവ്രമാക്കുന്നതിനെയും ഞങ്ങൾ എപ്പോഴും എതിർക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗുവോ ജിയാക്കുൻ ചൊവ്വാഴ്ച വ്യക്തമാക്കിയിരുന്നു. News desk Karma News.